എടാ, വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദിന് പ്രസംഗിക്കാൻ പറ്റുമോ കള്ളുകുടിയെ കുറിച്ച്, കഞ്ചാവടിയെ കുറിച്ച്, മയക്കുമരുന്നിനെ കുറിച്ച്, വ്യഭിചാരത്തെ കുറിച്ച്, പലിശയെ കുറിച്ച് പള്ളിയിലെ ഖത്തീബിന് പ്രസംഗിക്കാൻ പറ്റുമോ? കാരണം എന്തേ? എല്ലാം പള്ളിക്കകത്തുണ്ട്. ഉസ്താദ് കള്ളുകുടിയെ കുറിച്ച് പ്രസംഗിച്ചാ പറയും, ഇന്ന് നമുക്കിട്ടാടാ താങ്ങുന്നതെന്ന്. പള്ളിക്കകത്ത് തന്നെ ഉണ്ട്, എല്ലാം പള്ളിക്കകത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് മുസ്ലിമിന് തെറ്റ് ചെയ്യാൻ പേടിയില്ല, പാപം ചെയ്യാൻ ഒരു ഭയവുമില്ലടോ. allahu ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയാകണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയാകണം. നമ്മളെ കണ്ടു വേണം നമ്മുടെ മക്കൾ വളരാൻ. പണ്ടത്തെ തലമുറ അങ്ങനായിരുന്നു. അള്ളാഹയെ പേടിച്ചില്ലെങ്കിലും ഉമ്മാനെ ഉപ്പാനെ അവർക്ക് പേടിയുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ കണ്ണുനീർ, അള്ളാഹുവെ ഞാൻ തെറ്റ് ചെയ്യുന്നത്, എടാ കൂട്ടുകാരി വീടി വലിക്കടാ എന്ന് പറയുമ്പോ മക്കൾ പറയുമായിരുന്നു, എന്റെ വാപ്പ അറിഞ്ഞാൽ ഇല്ലടാ എനിക്ക് വേണ്ട, എന്റെ ഉമ്മ അറിഞ്ഞാ എനിക്ക് വേണ്ട, എന്റെ ഉമ്മയ്ക്ക് സങ്കടമാകും, എന്റെ വാപ്പയ്ക്ക് സങ്കടമാകും. വാപ്പയും ഉമ്മയും അറിയുന്നത് പോലും ഭയപ്പെടുന്നിരുന്നു നമ്മുടെ കാലം. ഇന്നതൊക്കെ മാറി.